ഒരു കാലത്ത് നമ്മുടെ ക്ഷേത്രമുറ്റങ്ങളെയും സാംസ്കാരിക വേദികളെയും സജീവമാക്കിയിരുന്നൊരു കലാരൂപമായിരുന്നു വില്ലടിച്ചാമ്പാട്ട്. കഥാപ്രസംഗത്തിന്റെ കുലപതിമാരായിരുന്ന KK വാദ്യാരും കെടാമംഗലവും സാംബശിവനുമെല്ലാം കേരളത്തിന്റെ വേദികൾ കീഴടക്കിയപ്പോൾ അങ്ങ് തിരുവനന്തപുരത്തു നിന്നും അഡ്വക്കേറ്റ് തലയിൽ കേശവൻ നായർ എന്ന കലാകാരൻ ഒരു വില്ലുമായി കേരളത്തിന്റെ സാംസ്കാരിക ഭൂമിക കീഴടക്കിയത് കലാചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഫ്ലവേഴ്സ് ടിവിയിലെ കോമഡി ഉത്സവത്തിൽ ഞങ്ങൾ സ്പെഷ്യൽ പെർഫോമൻസായി അവതരിപ്പിച്ച ആ വിൽമേള ഇതാ നിങ്ങളുടെ മുമ്പിലേക്ക്. അന്ന് ആ പാട്ട് പാടിയ കലാകാരൻ ഇന്ന് ഞങ്ങളോടൊപ്പമില്ല. ഞങ്ങളുടെ ഡയറക്ടറായിരുന്ന ശ്രീമാൻ TS Santhosh Kumar, അദ്ദേഹം അന്തരിച്ചു. അദ്ദേഹത്തിന്റെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ ഇപ്റ്റ ഈ വിൽമേള സമർപ്പിക്കുന്നു. Hey, hey. Hey, hey. Hey, hey.
ചെമ്പകപ്പൂ മേനിയാണ് ചന്ദനത്തളീലാസ്യലളിതം ചന്ദ്രോദയത്തിന്റെ കാന്തിയാണ് അവൾ ചാരുറ്റ താരുണ്യ രാഗമാണ്.
ആഹാ. ഓഹോ. ആ.
ചെമ്പകപ്പൂമേനിയാണ് ചന്ദനത്തളീലാസലളിതോ ചന്ദ്രോദയത്തിന്റെ കാന്തിയാണ് അവൾ ചാരുറ്റ താരുണ്യ രാഗമാണ്.
ആഹാ. ഓഹോ.
ചെമ്പകപ്പൂമേനിയാണ് ചന്ദനത്തളീലാസ്യലളിതം ചന്ദ്രോദയത്തിന്റെ കാന്തിയാണ് അവൾ ചാരുറ്റ താരുണ്യ രാഗമാണ്.
ആഹാ. ഓഹോ.
ചെമ്പകപ്പൂമേനിയാണ് ചന്ദനത്തളീലാസലളിതോ ചന്ദ്രോദയത്തിന്റെ കാന്തിയാണ് അവൾ ചാരുറ്റ താരുണ്യ രാഗമാണ്.
ആഹാ. ഓഹോ.
അന്നൊരു നാളിൽ പാർവതി ദേവി കണ്ണനരികിൽ നിന്ന് കൊഞ്ചി മാതായിനിക്കിന്നൊരാശയാണ് പൂപ്പൊന്നാര പൂവന കാഴ്ച കാണാൻ.
ആഹാ. ഓഹോ.
ചെമ്പകപ്പൂമേനിയാണ് ചന്ദനത്തളീലാസ്യലളിതോ ചന്ദ്രോദയത്തിന്റെ കാന്തിയാണ് അവൾ ചാരുറ്റ താരുണ്യ രാഗമാണ്.
ആഹാ. ഓഹോ.
അന്നൊരു നാളിൽ പാർവതി ദേവി കണ്ണനരികിൽ നിന്ന് കൊഞ്ചി.
ആഹാ. ഓഹോ.
നാഥാ എനിക്കിന്നൊരാശയാണ് പൂപ്പുന്നാര പൂവന കാഴ്ച കാണാൻ.
ചെമ്പകപ്പൂമേനിയാണ് ചന്ദനതളിലാസ്യലളിതോ ചന്ദ്രോദയത്തിന്റെ കാന്തിയാണ് അവൾ ചാരുറ്റ താരുണ്യ രാഗമാണ്.
ആഹാ. ഓഹോ.
അന്ന് ശങ്കരൻ കാനനത്തിൽ അവതരിച്ചൊരു വൃക്ഷമായി.
ആഹാ. ഓഹോ.
1000 കോലോളം ഉയരമുണ്ട്, പിന്നെ 60 കോലോളോ വണ്ണവുമുണ്ട്.
ചെമ്പകപ്പൂമേനിയാണ് ചന്ദനതളിലാസ്യലളിതോ ചന്ദ്രോദയത്തിന്റെ കാന്തിയാണ് അവൾ ചാരുറ്റ താരുണ്യ രാഗമാണ്.
ആഹാ. ഓഹോ.
അന്ന് ശങ്കരൻ കാനനത്തിൽ അവതരിച്ചൊരു വൃക്ഷമായി.
ആഹാ. ഓഹോ.
1000 കോലോളം ഉയരമുണ്ട്, പിന്നെ 60 കോലോളോ വണ്ണവുമുണ്ട്.
ചെമ്പകപ്പൂമേനിയാണ് ചന്ദനതളിലാസ്യലളിതോ ചന്ദ്രോദയത്തിന്റെ കാന്തിയാണ് അവൾ ചാരുറ്റ താരുണ്യ രാഗമാണ്.
ആഹാ. ഓഹോ.
12,000 കൊമ്പ് മുളച്ചു കൊമ്പിളമ്പൊടും പത്രജാലകോ തളിരിട്ടു നിൽക്കുന്നതില്ലതോറും മലർച്ചാരുറ്റ പൂങ്കൂല ജാലരമ്യം.
ആഹാ. ഓഹോ.
ചെമ്പകപ്പൂമേനിയാണ് ചന്ദനതളിലാസ്യലളിതോ ചന്ദ്രോദയത്തിന്റെ കാന്തിയാണ് അവൾ ചാരുറ്റ താരുണ്യ രാഗമാണ്.
ആഹാ. ഓഹോ. 12,000 കൊമ്പ് മുളച്ചു കൊമ്പിളമ്പൊടും പത്രജാലകോ തളിരിട്ടു നിൽക്കുന്നതില്ലതോറും മലർച്ചാരുറ്റ പൂങ്കുല ജാലരമ്യം.
ഓഹോ.
ചെമ്പകപ്പൂമേനിയാണ് ചന്ദനതളിലാസ്യലളിതോ ചന്ദ്രോദയത്തിന്റെ കാന്തിയാണ് അവൾ ചാരുറ്റ താരുണ്യ രാഗമാണ്.
ആഹാ. ഓഹോ.
ചെമ്പകപ്പൂ മേനിയാണ് ചന്ദനത്തളി ലളിതോ ചന്ദ്രോദയത്തിന്റെ കാന്തിയാണ് അവൾ ചാരുറ്റ താരുണ്യ രാഗമാണ്.
ആഹാ. ഓഹോ.
ചെമ്പകപ്പൂമേനിയാണ് ചന്ദനത്തളീലാസ്യലളിതോ ചന്ദ്രോദയത്തിന്റെ ഗാന്ധിയാണ് അവൾ ചാരുറ്റ താരുണ്യ രാഗമാണ്.
ആഹാ. ഓഹോ.